ചട്ടി ചൂടായി വരുമ്പോഴത്തേനും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ആവശ്യത്തിന്, മീനിനാവശ്യമായിട്ടുള്ള ഒരു മത്തിക്കറി വെക്കുന്നതിൻ്റെയാണ്. എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായി നന്നായിട്ട് വരട്ടെ. എണ്ണ ചൂടായി വരുമ്പോഴത്തേനും ആവശ്യത്തിന് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കണം. പൊട്ടി വരുമ്പോഴത്തേനും ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇതിൻ്റെ ആ പച്ചമണം മാറുന്നോളം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റട്ടെ, നന്നായിട്ടിങ്ങനെ വഴറ്റുക. ആവശ്യത്തിന് മീനിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, എനിക്ക് അളവൊന്നും പറയാൻ അറിയത്തില്ല, എൻ്റെ കൈപ്പാങ്ങിനുള്ളത്. നല്ല കൊഴുപ്പിന് വേണ്ടിയാണ് ഇത്. കാശ്മീരി പൊടി മാത്രമാണ്. ഇവിടെയുള്ളവർക്ക് എരിവ് അധികം വേണ്ടാത്തത് കൊണ്ട്, ഇവിടെയുള്ള മനുഷ്യർക്ക് എരിവ് വേണ്ട, അതുകൊണ്ട് നല്ലപോലെ ഇത് ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി കുറച്ചും കൂടി അനുസരിച്ച് പറ്റിച്ചെടുക്കുവാണ് മീൻ. ചെറിയ തിക്ക് കൊടുക്കണം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, നന്നായിട്ടിത് എരിവുള്ള മുളക് പൊടി. ഇവിടെ മല്ലിപ്പൊടി ഞങ്ങൾ ചേർക്കാറില്ല മീൻ കറിക്ക്. നമ്മൾ നന്നായിട്ട് മിക്സിന് നന്നായിട്ടത് മൂത്ത്, ഒരുപാട് കഴിക്കുന്ന അത്ര മൂത്തല്ല, എന്നാലും നന്നായിട്ട് അതായത് പറ്റിക്കുവായതുകൊണ്ട് ഇതിൻ്റെ ചട്ടിക്കടി പിടിക്കാതെ നമ്മളതിനെ കുറച്ചൊരു വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ചു വെക്കണം. നല്ലപോലെ ഇതിനെ ഇതാക്കിയെടുത്ത് നല്ലപോലെ ആ വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ നന്നായിട്ട് വഴന്ന് ആ മുളക് പൊടി ഇതായിക്കഴിഞ്ഞ് ഒന്ന് ചുമക്ക ഇതാക്കുക, മൂപ്പിക്കുക. എന്നിട്ടതിനെ നല്ലപോലെ ഒരു ചുമന്ന ഏകദേശം ഒരു ചുമപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ തിളപ്പിച്ച് വെച്ച പുളിവെള്ളം ഈ പുളിയോടുകൂടി ഇതിനകത്തിട്ടിടുന്നു. എന്നിട്ട് ഇതിനെ അങ്ങോട്ടിരുന്ന് ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും ഇതിങ്ങനെ നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേനും എണ്ണ തെളിഞ്ഞ് കാണുന്നുണ്ടോ? ഈ എണ്ണ തെളിഞ്ഞ് കാണുമ്പോഴത്തേനും ഇച്ചിരി കൂടെ ഒന്ന് തിളയ്ക്കണം നന്നായിട്ട്.
ഈ തിളച്ച് വരുമ്പോഴത്തേനും ഈ കഴുകി വെച്ചേക്കുന്ന മീൻ, അതായത് ഈ മീൻ പെറുക്കി ഇതിനകത്ത് നമ്മളിടുന്നു. എണ്ണ തെളിഞ്ഞ് കാണാമല്ലോ. അപ്പം നമ്മളത് മീനിട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും. നമ്മൾ സിമ്പിൾ മീൻ കറിയാണ്, പെട്ടെന്ന് തട്ടിക്കൂട്ടൊരു മീൻ കറിയാണ്, എന്നാൽ വളരെ ടേസ്റ്റി. കുറച്ച് ഉപ്പും കൂടി ഇടുക. കൈ കഴുകിയേക്കാണ്. കുറച്ച് ഉപ്പ് ഇടുക. പിന്നെ കൈക്കളവായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കേണ്ട കാര്യത്തിൽ നമ്മൾ കൈക്കളവായാലും മീനിൻ്റെ അകത്ത് ഇച്ചിരി വെള്ളം, കുറച്ച് വെള്ളം, മീൻ ആവശ്യത്തിന് വെള്ളമുണ്ട്, ഇച്ചിരി വെള്ളം ചേർത്ത് മീനൊന്ന് വേകുന്ന രീതിയിൽ ഇച്ചിരി തിളച്ച് കുറച്ച് ചൂടുവെള്ളം ഇരിപ്പുണ്ട്. കലത്തിൽ ചൂടുവെള്ളം ഉണ്ടാക്കി ഇച്ചിരി അങ്ങോട്ട് ഒഴിച്ച്, അതായത് ചട്ടിയുടെ അടിയിൽ പിടിക്കാതെ ഒഴിച്ച്
കറിവേപ്പില ഇടുന്നുണ്ടോ?
കറിവേപ്പിലയുണ്ട്. ഇനി അങ്ങോട്ട് നമ്മൾ ഇച്ചിരി ഉപ്പും ഇട്ട്, പുളി ഉണ്ടല്ലോ ഇതിനകത്ത് ആവശ്യത്തിന്. ഇനി അതിനെ അങ്ങോട്ട് മൂടി വെച്ച് നല്ല സിമ്പിളായിട്ടുള്ള മീൻ കറിയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മൂടി വെക്കും.
കറിവേപ്പില
കഴുകി വെച്ചിരിക്കുന്ന
ഉണക്കിട്ടൊക്കെയാണോ?
തണുത്തിരിക്കുന്നു പാത്രം
ഓ, അത് പ്രശ്നമില്ല. എടി, പാത്രത്തിലോട്ട് ഞാൻ ഇട്ടതാടി മണ്ടി.
പാത്രം
എടി, ഞാനത് മുമ്പ് ഇട്ടതാണോ വെള്ളത്തിലെ?
കുറച്ചുകൂടെ നമുക്കൊരു കറിവേപ്പില ഇടണമെങ്കിൽ
ആവശ്യമില്ലാത്തൊന്നും പറയണ്ട.
ഉണങ്ങിയ കറിവേപ്പിലയാണ്. ഇതിനെ അടച്ച് വെച്ച് മത്തിയല്ലേ പെട്ടെന്നായിക്കോളും.